പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സ്പോക്കൺ ഇംഗ്ലീഷിനെ മെച്ചപ്പെടുത്താനുള്ള ചില വഴികളാണ് പറഞ്ഞത്. അവയെല്ലാം ഇംഗ്ലീഷിൻ്റെ എബിലിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന മാർഗങ്ങളാണ്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കുറച്ചുകൂടി ആപ്റ്റായ മറ്റൊരു മാർഗമാണ്. റെഡിമെയ്ഡായ സെൻറ്റൻസിനെ എടുക്കുക, അതിനോടുകൂടി സന്ദർഭത്തിന് അനുസരിച്ചുള്ള ബാക്കി ഭാഗം ചേർത്ത് പറഞ്ഞാൽ മതി, പരിപൂർണ വാക്യമായി. അത് സിമ്പിളായി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ആദ്യമായി ചാനൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. It is good എന്ന റെഡിമെയ്ഡ് സ്ട്രക്ചർ ഉദാഹരണമായി ആദ്യം എടുക്കാം. ഇത് നല്ലതാണെന്ന അർത്ഥമാണ്. ഇറ്റ് സബ്ജക്റ്റും is വേർബും ഗുഡ് ആഡ്ജക്റ്റീവും ആണ്. ഇംഗ്ലീഷ് വാക്യങ്ങളെല്ലാം subject, verb, object, complement, adjuncts എന്നീ ബേസിക് പാറ്റേണുകളെ ആധാരമാക്കി ഉള്ളതാണ്. അതിനാൽ it is good grammatically കറക്റ്റാണ്. ഇത് ജസ്റ്റ് അറിവിനായി പറഞ്ഞതാണ്. സെൻറ്റൻസ് പാറ്റേണുകളുടെ ഗ്രാമറിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ സെപ്പറേറ്റായി ചെയ്യാം. It is good, ഇത് നല്ലതാണെന്ന ഭാഗം കിട്ടി അതിനോട് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം മാത്രം ചേർത്താൽ മതി. ചില ഉദാഹരണങ്ങൾ കാണിക്കാം. It is good to hear good news. നല്ല വാർത്ത കേൾക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുമ്പോഴും എനിക്ക് കിട്ടുന്ന സന്തോഷം അതേപോലെയാണ്. It is good that you finish your homework on time. നീ നിന്റെ ഗൃഹപാഠം കൃത്യസമയത്ത് പൂർത്തിയാക്കുന്നത് നല്ലതാണ്. It is good to have friends who supports you. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടായിരിക്കുന്നത് നല്ലതാണ്. A friend in need is a friend indeed. പ്രയാസ സമയത്ത് കൂടെ ഉണ്ടാകുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. പ്രൊവേർബ് ഇങ്ങനെയാണ് പറയുന്നത്. It is good that the storm has passed. കൊടുങ്കാറ്റ് കടന്നുപോയത് നല്ലതായി. ഇങ്ങനെ ധാരാളം ആശയങ്ങൾ പങ്കിടാൻ ഈ ഫ്രെയിംവർക്കിന് കഴിയും. മറ്റൊരു സ്ട്രക്ചറാണ് I feel. എനിക്ക് തോന്നുന്നു എന്നർത്ഥമാണ്. I feel happy, I feel tired, I feel excited, I feel angry, I feel sad, I feel confident, I feel proud എന്നിങ്ങനെ നിരവധി വാക്യങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിയും. ഇത് പൂർണ്ണമായ സെൻറ്റൻസ് തന്നെയാണ്. ഇതിനെ ഒരു വെറൈറ്റിക്ക് വേണ്ടി അല്പം വികസിപ്പിക്കാനും സാധിക്കുന്നു. Example, I feel happy today, I feel tired after work, I feel excited about the trip എന്നിങ്ങനെയാക്കാനും കഴിയുന്നു. മറ്റൊരു റെഡിമെയ്ഡ് സ്ട്രക്ചർ കൂടി ഓടിച്ചു നോക്കാം. I want. I വാണ്ടിൻ്റെ കൂടെ നൗൺ ചേർത്താൽ example, I want coffee. വേർബായ sleep ചേർക്കുമ്പോൾ I want to sleep. ഗ്രാമറിലും കറക്റ്റാണ്. നൂറുകണക്കിന് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ കഴിയുമെന്നതാണ് ഈ സ്ട്രക്ചറുകളുടെ ഉപയോഗം. I am ഇതിൻ്റെ കൂടെ അഡ്ജക്റ്റീവ് ചേർക്കുമ്പോൾ I am happy. Noun ചേർത്ത് I am a teacher എന്ന വാക്യവും ഉണ്ടാക്കാം. I have ഇതിൻ്റെ കൂടെ നൗൺ ചേർത്ത് I have a car എന്ന് പറയാം. I can ഇതിൻ്റെ കൂടെ സ്വിം എന്ന വേർബ് ചേർത്താൽ I can swim എന്നായി. മനസ്സിലായില്ലേ? റെഡിമെയ്ഡ് സ്ട്രക്ചറിൻ്റെ കൂടെ നൗൺ, വേർബ്, ആഡ്ജക്റ്റീവ് എന്നിവയൊക്കെ ചേർത്ത് നൂറുകണക്കിന് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇതിന് രണ്ട് ഗുണങ്ങളുണ്ട്. ധാരാളം വാക്യങ്ങൾ ഓർത്ത് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് അനായാസം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയും. തപ്പലും തടയലും അശേഷം കാണില്ല. മറ്റൊരു മുഖ്യ ഗുണം, ഗ്രാമർ മിസ്റ്റേക്കിനുള്ള സാധ്യതകൾ വളരെ കുറയുകയും ചെയ്യും. ഈ വീഡിയോയിലും കഴിഞ്ഞ വീഡിയോയിലുമായി സ്പോക്കൺ ഇംഗ്ലീഷിനെ മികവുറ്റതാക്കാൻ വേണ്ടിയുള്ള ചില ഈസി മെത്തേഡ്സുകളാണ് പറഞ്ഞത്. രണ്ട് വീഡിയോയും മുഴുവനായി കണ്ടത് പരിശീലിച്ചാൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നതിനപ്പുറം സ്പോക്കൺ ഇംഗ്ലീഷിന് കഴിവ് നേടാൻ കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.